വായ്പ നൽകിയ പണം തിരികെ ചോദിച്ച യുവാവിനെയും സുഹൃത്തിനെയും ആക്രമിച്ച കേസിൽ നാലു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കൊടുങ്ങല്ലൂർ പടാകുളം സ്വദേശി മുഹമ്മദ് സ്വാലിഹ്, അഴീക്കോട് സ്വദേശി മുഹമ്മദ് മുസ്തഫ, ഏറിയാട് പേബസാർ സ്വദേശി മുഹമ്മദ് ഈസ, മേനോൻ ബസാർ സ്വദേശി നൌഫൽ എന്നിവരാണ് അറസ്റ്റിലായത്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് എൻ ശങ്കറിന്റെയും ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. എടവിലങ്ങ് കുഞ്ഞയിനി സ്വദേശികളായ സംഗീത്, വിപിൻ എന്നിവരെയാണ് പ്രതികൾ സംഘം ചേർന്ന് ആക്രമിച്ചത്. സാരമായി പരിക്കേറ്റ വിപിൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഴീക്കോട് മേനോൻ ബസാറിൽ വച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. സംഗീത് വായ്പയായി നൽകിയ പണം തിരികെ ചോദിച്ചതിനെ തുടർന്നായിരുന്നു ആക്രമം. പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചുവരുത്തിയാണ് ഇവരെ ആക്രമിച്ചത്. പ്രതികൾക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആക്രമിക്കാൻ ഉപയോഗിച്ച സ്റ്റീൽ പൈപ്പ് ഉൾപ്പെടെയുള്ളവ പോലീസ് കണ്ടെടുത്തു. എസ് ഐമാരായ Harold George, Kashyapan Sebi, P C Sunil, C R Pradeep, A S I C T Rajan, C P ഒമാരായ ഗോപകുമാർ, ധനേഷ്, ബിജു, നിഷാന്ത്, manual എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.